ഒരു മാസം മുമ്പ് അവൻ പറഞ്ഞതാണ് എനിക്ക് ഇവിടെയാണ് ഇരിക്കാൻ ഇഷ്ടം എന്നുള്ളത്. കുട്ടുവിൻ്റെ അച്ഛൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ മകൻ എൻ്റെ സ്റ്റാറ്റസുകളെല്ലാം കാണുന്നുണ്ട്. അദ്ദേഹം മരിക്കാൻ പോവുകയാണ് എന്ന് മുമ്പ് തൊട്ട് ഇങ്ങോട്ട് ഉള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാകാം.
രോഹിതേട്ടാ, പുസ്തകത്തിൻ്റെ തിരക്കുകളുമായി യാത്രയിലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്തായിരുന്നു യാത്രയിലെ അനുഭവങ്ങളൊക്കെ? എവിടം വരെ പുസ്തകത്തിൻ്റെ വർക്കുകളൊക്കെ?
ഈ ഒരു മാസത്തേക്ക് ഇനി ചാനൽ വീഡിയോ ഇല്ല എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടാണ് ഞാൻ പോയത്. പക്ഷേ കൃത്യം പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മടങ്ങി വന്നു എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൻ്റെ കുറേ കാലങ്ങളായി സ്റ്റുഡിയോയും നമ്മുടെ ബാക്കിലെ കുട്ടികളും ഈ അന്തരീക്ഷവും ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ തിരിച്ച് യാത്ര മതിയാക്കി മടങ്ങി വരേണ്ടി വന്നു എന്നുള്ളതാണ്.
എനിക്കൊന്ന് യാത്രയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു രൂപത്തിലും ഭാവത്തിലും എല്ലാവരും മാറ്റമുണ്ട്.
ഇല്ല, അത് യാത്ര തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന് ചിന്തിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വന്നത് പഴനിക്ക് പോകാനാണ്. അപ്പോൾ എല്ലാ മാസവും ശബരിമലയിൽ പോവുക എന്നൊരു തീരുമാനം നമ്മൾ എടുത്തത് കൊണ്ട് തന്നെ ഈ വരും ദിവസങ്ങളിൽ ശബരിമലയിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ ഞാൻ ആ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പഴനിമല മുരുകൻ എന്ന് പറയുന്ന ആളോട്, ഭഗവാനോട് നമുക്ക് വലിയ ഒരു എന്താ പറയുക അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ മുരുകൻ്റെ പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അവിടെ പ്രാർത്ഥിക്കുക എന്നല്ലാണ്ട് എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ പഴനിയിലേക്ക് പോകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, പഴനിയിൽ അവിചാരിതമായി ചെന്ന് പെട്ടൊരു കഥ. ഞാനും രോഹിതും നമ്മുടെ ക്യാമറമാൻ സെൽവൻ ചേട്ടനും കൂടി പഴനിയിൽ പോയതും അവിടെ നടന്നു കയറിയതും ഒക്കെ ഞാൻ പറഞ്ഞതാണ്. അവിടെ ഉണ്ടായ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നു അവിടുത്തെ ഭോഗർ സമാധിയെ പറ്റിയൊക്കെ പല വീഡിയോകളിൽ പല അതിഥികൾ പറഞ്ഞു കേട്ട ആ അറിവ് ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നുണ്ടായിരിക്കും. ആ സമാധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടായ ഒരു പ്രത്യേക അനുഭവവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞാണ്. അത്തരത്തിൽ യാത്ര ആരംഭിച്ചപ്പോൾ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് പഴനിയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം ഒറ്റയ്ക്ക് പോകാനായിരുന്നു തീരുമാനം. വെക്കേഷൻ ആയതുകൊണ്ട് അഞ്ജു ഭാര്യ കൂടെ വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ട്രെയിന് പോകാം. പക്ഷേ ട്രെയിൻ ബുക്ക് ചെയ്തു. എം പി കോട്ടയിൽ അവസാന നിമിഷമാണ് എം പി കോട്ടയിൽ സീറ്റിന് ശ്രമിച്ചെങ്കിൽ അത് കൺഫേം ആയില്ല. എന്നാൽ പിന്നെ കാറിൽ പോകണ്ട, ബസ്സിലാകാം എന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് പാലക്കാട് ഇറങ്ങി, പാലക്കാട് നിന്ന് പൊള്ളാച്ചി ഇറങ്ങി, പൊള്ളാച്ചി നിന്ന് പഴനിയിൽ ഇറങ്ങി. അങ്ങനെയായിരുന്നു ഈ പഴനി യാത്ര. പഴനിയിൽ ചെന്നപ്പോൾ പോകുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു മാസത്തേക്ക് വീഡിയോ ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ എന്നാൽ മുട്ടയടിക്കാം. ഏഹ് പഴനിയിൽ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ മുട്ടയടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നേരെ പഴനിയിൽ ചെന്ന് മുടിയെടുത്തത് എന്നുള്ളതാണ്. നോക്കൂ രാഹുലെ, വീണ്ടും ഞാൻ പറയുന്നു, ഭയങ്കരമായ ഒരു കണക്ഷൻ പഴനിയുമായി ഉണ്ടാകും. ആ കണക്ഷൻ്റെ കാരണം എന്ത് എന്ന് ഞാൻ ആ ഇല്ല, തിരക്കിയില്ല.
തിരക്കി പോയി.
ഞാനത് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരു അധ്യായത്തിൽ അത് എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാകാം പെട്ടെന്ന് ഈ പഴനിമലയിലേക്കൊരു വിളി വന്നതും തുടർച്ചയായ രണ്ടാം മാസവും പഴനിയിലേക്ക് എത്തപ്പെടാനുണ്ടായ സാഹചര്യം, ആ സാഹചര്യമല്ല, അതിനെ ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ആ പുസ്തകത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് അത് സസ്പെൻസ് ഒന്നുമില്ല.
സസ്പെൻസ് ആണോ?
അതാരും വിചാരിക്കുന്നത് പോലെ ഭക്തി മൂത്തിട്ടോ അല്ലെങ്കിൽ മുരുകൻ അവിടെ നിന്ന് വിളിച്ചിട്ടോ എന്നാണെന്നോ ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എന്നോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ശക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സ്ഥലമാണത്, ഏറ്റവും കൂടുതൽ അവിടേക്ക് പോകാൻ ആഗ്രഹിച്ച ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയില്ല.
എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഏകദേശം എല്ലാ വീഡിയോകളിലും ചേട്ടൻ പറഞ്ഞു വന്നിട്ടുണ്ട് ആരാണ് എന്ന്.
അല്ല, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനതിൻ്റെ ഇതൊരു സസ്പെൻസോ ഒന്നുമല്ല. ഇപ്പം പലരും പല ആളുകൾ പല പ്രേക്ഷകരും മെസ്സേജ് അയക്കുന്നുണ്ട് വാട്സപ്പ്, പുസ്തകം എന്നാണ് ഇറങ്ങുന്നത്, പ്രീ ബുക്കിംഗ് ഉണ്ടോ, പുസ്തകം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മൾ കവർ പേജ് പ്രകാശനം ചെയ്തപ്പോൾ പലരും പുസ്തകത്തിൻ്റെ പ്രകാശനമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാകാം പലരും ഇത് ചോദിക്കുന്നത്. ഞാൻ അവരോടൊക്കെ പറയുന്നത്, നിങ്ങൾ കാത്തിരിക്കുന്നത് എന്തോ ഒരു പുതിയ സംഭവമാണെങ്കിൽ ഒരിക്കലും അതല്ല. പറഞ്ഞ് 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 പറഞ്ഞ കഥകളൊക്കെ തന്നെയാണ്. അതിനെ ഞാൻ പല എപ്പിസോഡുകളായി നിങ്ങൾ കണ്ടതിനെ ഒരൊറ്റ പുസ്തകമാക്കി നിങ്ങൾക്ക് സമർപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ രാഹുൽ, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. ഈ പഴനിയിൽ പോകുന്നതിന് മുമ്പ്, അതായത് ഞാൻ ഈ യാത്ര ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ യാത്രയിൽ പലപ്പോഴും പോകാൻ ആഗ്രഹിച്ചതും എന്നാൽ അവിടേക്ക് പലപ്പോഴും ക്ഷണം കിട്ടിയിട്ടും പോകാതിരുന്നതുമായ ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയിരുന്നു. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ പ്രിയങ്കരനായ കുട്ടു ഉറങ്ങുന്ന മണ്ണിലേക്കായിരുന്നു. കുട്ടുവിൻ്റെ എന്താ പറയുക, അടക്കം ചെയ്ത ആ സ്ഥലം, അത് വീട്ടിലല്ല, അത് കാരറ്റിനടുത്തുള്ള, തിരുവനന്തപുരം കാരറ്റിനടുത്തുള്ള ഒരു സ്ഥലമാണ്.
അടക്കം ചെയ്ത്
അത് ഞാനും സെൽവൻ ചേട്ടനും അരുണും കൂടിയാണ് പോയത്. അഞ്ചും ഉണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു എന്നോടൊപ്പം. അരുണ് വന്നില്ല, അരുണ് കാറിൽ തന്നെ ഇരുന്നു. കാരണം അരുണ് വന്ന് എനിക്ക് പറ്റില്ല ചേട്ടാ, കാരണം അരുൺ അവിടെ ഉണ്ടായ ഫീലിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ്.
പ്രീവിയസ് എക്സ്പീരിയൻസ്.
അതെ, അപ്പം ഞങ്ങൾ മൂന്നുപേരൂടി അവിടേക്ക് പോയി. ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാദറിനോട് വിളിച്ചിട്ട് ഞങ്ങൾ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എനിക്കൊരു വോയിസ് അയച്ചു. വോയിസ് അയച്ചിട്ട് രണ്ടാമത്തെ വോയിസ് അയച്ചിട്ട് പറഞ്ഞു, ഞാൻ ആദ്യം അയച്ച വോയിസ് രോഹിത് കേൾക്കരുത്, പോയി വന്നതിന് ശേഷം മാത്രമേ കേൾക്കാവുള്ളൂ എന്ന് പറഞ്ഞ് എനിക്കൊരു വോയിസ് അയച്ചു. ഞാൻ ശരി, പോയി നോക്കൂ, പോയി നോക്കൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി ആ സ്ഥലത്ത് ചെന്നപ്പോഴേ അവിടെ ഞാൻ അറിഞ്ഞ കുറേ കാര്യങ്ങളാണ്. മറ്റൊന്നുമല്ല, ഈ കുട്ടു മരണപ്പെടുന്നതിന് ഏകദേശം ഒരു മാസം മുമ്പ് ഇത് ഈ ഈ സ്ഥലത്തിനടുത്ത് അവരുടെ ബന്ധുക്കളുടെയൊക്കെ വീടുകളൊക്കെ ഉണ്ടോ, അവിടെ ഏതോ ഒരു വിവാഹത്തിന് പോയി. വിവാഹത്തിന് പോയ സമയത്ത് ഈ കുട്ടുവിനെ അടക്കം ചെയ്ത സ്ഥലമുണ്ടല്ലോ, അവിടെ കാട് പിടിച്ച് കിടക്കായിരുന്നു. കുട്ടു തന്നെ ആവശ്യപ്പെട്ടിട്ടൊരു മൺവെട്ടി എടുത്ത് അവിടെ വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവിടെ വന്നിരിക്കാനാണ് എന്ന് കുട്ടുവിൻ്റെ അച്ഛനോട് കുട്ടു. ഏതാണ്ട് ഒരു മാസം മുമ്പ്. അതുകൊണ്ട് തന്നെയാണ് അവർ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പം സോ തിരുവനന്തപുരത്ത് വീട്ടു വളപ്പിൽ അടക്കം ചെയ്യണമെങ്കിൽ അയൽവക്കാരുടെ പെർമിഷനും കോർപ്പറേഷൻ്റെ പെർമിഷനും വേണം, അല്ലെങ്കിൽ പൊതുശ്മശാനത്തിൽ അടക്കണം.
അത്രയും ദൂരം
അത് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് അവരുടെ മനസ്സിൽ തോന്നിയതാണ് അവിടെ കൊണ്ടുപോയി അടക്കാം എന്നുള്ളത്. അപ്പോൾ അവൻ ആഗ്രഹിച്ച സ്ഥലമാണത്. ഒരു മാസം മുമ്പ് അവൻ പറഞ്ഞതാണ് എനിക്ക് ഇവിടെയാണ് ഇരിക്കാൻ ഇഷ്ടം എന്നുള്ളത്. നോക്കൂ, നമ്മൾ മുന്നേയൊക്കെ ചെയ്ത വീഡിയോയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏതോ ഒരു വീഡിയോ, ഞാൻ ഓർക്കുന്നില്ല ആരായിരുന്നു ഗസ്റ്റ് എന്ന്, അവർ പറഞ്ഞ പറഞ്ഞൊരു കാര്യമാണ് അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഒരാൾ മരണപ്പെടുന്നതിന് ആറു മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരിക്കാൻ പോവുകയാണ് എന്ന് മുമ്പ് തൊട്ട് ഇങ്ങോട്ട് ഉള്ള തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാകാം. അവരുടെ ശ്വാസഗതിയിൽ പോലും വ്യത്യാസമുണ്ടാകും. അതവർക്ക് മനസ്സിലാകും. അപ്പോൾ അവർ ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ആരംഭിക്കും. അത് അവർക്കറിയില്ല, അത് മരിക്കാനുള്ളതാണെന്ന് അറിയില്ല. പക്ഷെ അവർക്ക് പെട്ടെന്നൊരു ഊർജ്ജം ലഭിക്കുന്നു. അവർക്ക് ആ ആ ജന്മത്തിൽ ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എന്നാണ് ആ എന്നോട് ആ ഗസ്റ്റ് പറഞ്ഞത്. പലരുടെയും മരണവുമായി ബന്ധപ്പെട്ട് നമ്മളതിനെ കൂട്ടി വായിക്കുമ്പോൾ നമുക്കത് സത്യമാണെന്ന് തോന്നും.
അങ്ങനെ ആയിരുന്നു എന്ന് തോന്നുന്നു.
നോക്കൂ, കഴിഞ്ഞ വർഷമാണ്, അതായത് ഒരു വർഷമാകുന്നേ ഉള്ളൂ, കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുമ്പാണ് എൻ്റെ മാതൃ സഹോദരൻ, അതായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിലൊന്ന്, എൻ്റെ ബന്ധുക്കളിലൊന്ന് ഒരാൾ എന്ന് പറയുന്ന എൻ്റെ അമ്മാവൻ, ഞങ്ങളൊക്കെ സഖാവെ എന്ന് വിളിക്കുന്ന കൃഷ്ണകുമാർ എന്ന് പറയുന്ന മാമൻ മരണപ്പെടുന്നു. പക്ഷേ പെട്ടെന്നുണ്ടായ മരണമാണ്. പക്ഷെ അതിനു മുമ്പ് അദ്ദേഹം ചെയ്തു തീർത്തൊരു വലിയ പ്രവൃത്തിയുണ്ട്. ഇന്നും കുടുംബ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും മാമനെ ഓർക്കാനുള്ള എല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, അവിടെ ഒരു ലൈബ്രറി ഉണ്ടാക്കി. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ലൈബ്രറി ഉണ്ടാക്കി. വീടിൻ്റെ ഒരു റൂം, അതായത് വീടിൻ്റെ ഔട്ട് ഹൗസ് ഉണ്ട്, ഔട്ട് ഹൗസിലെ ഒരു റൂം, പഴയ പണ്ട് ഉപയോഗിച്ചിരുന്ന വീടാണ്, അവിടെ ഒരു റൂം ഇത് ലൈബ്രറിയായി കൺവേർട്ട് ചെയ്തു. ഇ എം എസ് സ്മാരക ഗ്രന്ഥശാല എന്ന് പറഞ്ഞിട്ട് ഇ എം എസിൻ്റെ പേര്, അദ്ദേഹം സഖാവായതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന്, ഈ കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുമ്പത്തെ ഓണത്തിന് അദ്ദേഹം ഞങ്ങളെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാവർക്കും ഇരിക്കണം, കുടുംബത്തിലുള്ള എല്ലാവരും വരണം എന്ന് പറഞ്ഞു. അപ്പം ആക്ച്വലി ഈ പിണറായി വിജയൻ്റെയൊക്കെ ഒരു സ്വഭാവം നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, പലപ്പോഴും ഞങ്ങൾ ഇത് മാമന് പിണറായിയുടെ സ്വഭാവമാണെന്ന് പറയും. കാരണം കാണുമ്പോൾ മിണ്ടുകയോ ചിരിക്കുകയോ ഒന്നുമില്ല, ഭയങ്കര സീരിയസ് ആയിട്ട്, പക്ഷെ ഭയങ്കര സ്നേഹമാണ്. നമ്മുടെയൊക്കെ ശക്തിയായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാമനുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഇടയിൽ പലരെയും, ഇപ്പം ഇപ്പം ഇതല്ല, വാർത്താ ചാനലുകളിലൊക്കെ വീഡിയോ ചെയ്യുമ്പം പലരെയും നമ്മൾ വിമർശിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊക്കെ വരുമ്പോഴും എന്തുണ്ടായാലും ചോദിക്കാൻ ഒരാളുണ്ട് എന്നൊരു തോന്നൽ എപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം ഇദ്ദേഹം പെട്ടെന്ന് പോയതാണ്. അപ്പോൾ ഇദ്ദേഹം എല്ലാവരും വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പം ഞങ്ങൾ അമ്മയുടെ സഹോദരൻ, അവരൊമ്പത് പേര്, അവരുടെ മക്കൾ, അവരുടെയൊക്കെ ഭർത്താക്കന്മാർ, ഭാര്യമാരൊക്കെ ആയിട്ട് വലിയൊരു കൂട്ടമുണ്ട്. ഒരു വലിയൊരു അവർ കുടുംബസംഗമം പോലെ വെച്ചിട്ട് പറഞ്ഞു, ലൈബ്രറിക്ക് വേണ്ടി വസ്തു വാങ്ങാൻ പോവാണ്. അപ്പോൾ നാട്ടിൽ എല്ലാവരും കൂടി സഹകരിച്ചിട്ടാണ്. അപ്പോൾ അപ്പൂപ്പൻ്റെ പേരിൽ നമ്മൾ കുറച്ച് പൈസ കളക്ട് ചെയ്ത് ചെയ്യണം, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ചെയ്യും, നിങ്ങളടുത്ത് പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മളിത് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ പറ്റുന്നവരൊക്കെ സഹായിച്ചു. മാമൻ നാട്ടിൽ ഈ ലൈബ്രറിയുടെ പേരിൽ, മാമൻ എന്ന് വെച്ചാൽ മാമൻ മാത്രം, മാമൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ, എനിക്കൊന്ന് ഇരുപത് സെൻറ്റ് സ്ഥലം എന്തോ വാങ്ങി, നമ്മുടെ വീടിനടുത്ത് തന്നെയാണ്. എന്നിട്ട് അദ്ദേഹം അതിനൊരു കെട്ടിടം പണിയാനുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. അദ്ദേഹം ഒരു കോൺട്രാക്ടർ കൂടിയാണ്. അപ്പം ജില്ലാ പഞ്ചായത്തിൽ നിന്നും പൈസ അനുവദിപ്പിച്ച് മനോഹരമായൊരു കെട്ടിടവും ഓപ്പൺ ഓഡിറ്റോറിയവും ഒക്കെ പണിത് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു രാഹുൽ എന്നെ ഞെട്ടിച്ച്. സത്യത്തിൽ എന്നെ മാമൻ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും വിളിക്കില്ലല്ലോ. കാണുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മനസ്സിൽ ഭയങ്കര ഇഷ്ടം. കാരണം മാമൻ്റെ ഭാര്യ മാമിയാണ് വിളിച്ചിട്ട് മോനെ ഇന്ന് ഇന്ന ദിവസം ഉദ്ഘാടനമാണ്. അപ്പോൾ ഞാൻ ആലോചിക്കും, കല്യാണം വല്ലതും ആണോ സീരിയസ്ലി ഞാൻ അന്ന് ആലോചിച്ചാണ്. പക്ഷെ പോകാത്തതിൽ ഞാൻ ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും വിളിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിന്ന ഉത്സവമായിട്ടാണ് ആ ലൈബ്രറിയുടെ ഉദ്ഘാടനം നടന്നത്. എനിക്ക് തോന്നുന്നു ശൈലജ ടീച്ചറായിരുന്നു ഉദ്ഘാടനം. ഗാനമേളയും കുട്ടികളുടെ കലാപരിപാടികളും ഒക്കെ ഇട്ട് അമ്പലത്തിൽ എങ്ങനെയാണോ ഉത്സവം നടത്തുന്നത് അതേ രീതിയിൽ ഒരു മൂന്ന് ദിവസം ഉത്സവം. അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ട്, ഹൃദയ സംബന്ധമായ അസുഖം മൂലമാണ് മരണപ്പെടുന്നത്. എന്തെങ്കിലും അസുഖമുണ്ടായിരുന്നതായി കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ ആർക്കും അറിയില്ല. പക്ഷെ ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഒരിക്കൽ സ്കൂട്ടറിൽ നിന്ന് മറിഞ്ഞു വേണ്ടി ഇവിടെ വന്ന സമയത്ത് ഞാനത് പറഞ്ഞതാണ്. പക്ഷെ എന്നോട് പറഞ്ഞു, വരാം, കുറച്ച് പണികൾ തീർക്കാനുണ്ട്, അത് തീർത്തിട്ട് നമുക്കത് ട്രീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇദ്ദേഹം പഞ്ചായത്ത് മെമ്പറും അറിയപ്പെടുന്ന നേതാവും സഖാവും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരും ഒക്കെ ആയിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ അവർ മരണത്തിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മരണകാരണം അറിഞ്ഞ് പല കഥകൾ വരക്കുമല്ലോ, അദ്ദേഹത്തിന് ഈ അസുഖം ഉണ്ടായിരുന്നു, വെച്ചോണ്ടിരുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ഡോക്ടറെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഡോക്ടറിനോട് പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ്, ലൈബ്രറിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരാം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് കർമ്മപഥങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അത് ചെയ്ത് തീർക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യമെന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. അത് അദ്ദേഹത്തിന് ഒരുപക്ഷെ തോന്നിപ്പിച്ചത് കൊണ്ടാകാം എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്തു. ഈ മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം ഇദ്ദേഹം അവിടുത്തെ ഭാരവാഹികളെല്ലാം വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഒരു ദിവസം ഓണാഘോഷം നടത്തണം. ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുത്തു. മുപ്പത്തിയൊന്ന് പേരെ എന്തോ തിരഞ്ഞെടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോ ദിവസം ലൈബ്രറിയുടെ ഉത്തരവാദിത്തങ്ങൾ കൊടുത്തു. ഈ അന്നത്തെ ദിവസം എന്തൊക്കെ പരിപാടികൾ വേണമെന്ന് പറഞ്ഞു കൊടുത്തു. അന്ന് സദ്യ നടത്തണം, ഓണസദ്യ നടത്തണം, ഓരോരുത്തരെ ഓരോന്നായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞ ദിവസം തന്നെ ആ അവർ അത് ചെയ്തു, വലിയ രീതിയിൽ ചെയ്തു. ആ അപ്പം നോക്കൂ, ഞാനൊരു ഉദാഹരണം പറഞ്ഞത് എനിക്ക് ഏറ്റവും കണക്റ്റ് ആവാൻ പറ്റുന്നൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇത്തരത്തിൽ മരണപ്പെടുന്നതിന് മുമ്പ് ആളുകൾക്ക് താൻ തനിക്കെന്തോ സംഭവിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ തനിക്ക് തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കണം എന്നൊരു തോന്നൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് തന്നെയാകാം ഒരു പക്ഷേ കുട്ടുവിനൊരു അസുഖമുണ്ടെന്ന് കുട്ടുവിനെ അറിയില്ലായിരുന്നു, കുട്ടുവിൻ്റെ കുടുംബത്തിനും അറിയില്ലായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ പോയി കുറച്ച് നേരം ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കൊരു സമ്മതത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു അവിടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആത്മാക്കൾ പറയാൻ വെച്ചതല്ല ആദ്യം എഴുതാനിരുന്ന പുസ്തകം. ആ പുസ്തകം എഴുതി എഴുതി പോകുമ്പോൾ ഇതായിരുന്നില്ല, കുട്ടുവിൻ്റെ കഥ മാത്രമായിരുന്നില്ല എനിക്ക് പറയേണ്ടിയിരുന്നത്.
മനസ്സിലുണ്ടായിരുന്നത്.
പക്ഷെ കുട്ടുവിൻ്റെ കഥ മാത്രമാണ് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയാറ് അധ്യായങ്ങളിൽ തീരും എന്ന് കണക്ക് കൂട്ടുന്നു. അപ്പോൾ പതിനാറ് അധ്യായങ്ങൾ കഴിഞ്ഞു, ഇനി പത്ത് അധ്യായങ്ങളിലൂടെ ആകുമ്പോൾ തീരും. രാഹുലെ, ഇതിനേക്കാൾ എനിക്ക് ഞാനവിടെ പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ ഈ വോയിസ് എടുത്ത് കേട്ടു. അച്ഛൻ തലേന്ന് അയച്ച വോയിസ്, കേൾക്കരുതെന്ന് പറഞ്ഞ വോയിസ് തിരിച്ചു വന്നപ്പോൾ ഞാൻ കേട്ടു. എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ എന്നോട് പറഞ്ഞതേ, ഒരാൾ ചാടിത്തുള്ളി വരുന്നുണ്ട് എന്നെ കാണാൻ, പക്ഷെ അദ്ദേഹത്തിന് അവിടെ എത്താൻ പറ്റില്ല എന്നാണ്. പക്ഷെ എനിക്കവിടെ എത്താൻ പറ്റി. ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ പറഞ്ഞു, രോഹിത് എനിക്കറിയില്ല, പല കാര്യങ്ങളും ഞാനുമായി മകൻ സമ്മതിക്കും, പക്ഷെ രോഹിതിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുട്ടുവിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ നമ്പർ വേണം, എനിക്ക് അവനെക്കുറിച്ചൊന്ന് അറിയാൻ. ഒരു നമ്പർ തന്നു. ഞാൻ അയാളെ വിളിച്ചു. പക്ഷേ എനിക്കൊന്നും ചോദിക്കാനൊന്നും തോന്നിയില്ല. എന്താണ് ഞാൻ ആ കുട്ടിയോട് ചോദിക്കുക? ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയോട് ഞാൻ എന്താ ചോദിക്കുക? അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നല്ല സുഹൃത്തായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പോകെ പോകെ ഞാൻ പറഞ്ഞു, മോനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ? അപ്പം കുട്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം, അവൻ്റെ സംസാരത്തിൽ മനസ്സിലാവും. അപ്പം ഇല്ല ചേട്ടാ, ഞങ്ങൾക്കൊന്നും അങ്ങനെ ഒരു അനുഭവമില്ല. ശരി, ഞാൻ പറഞ്ഞു, മോനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നമ്മുടെ പുസ്തക പ്രകാശനത്തിൻ്റെ അന്ന് കുട്ടുവിന് വേണ്ടി നമ്മൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ആവശ്യപ്രകാരം ഒരു ചെയർ ഇട്ടിരുന്നു. ആ ചെയർ വൈകുന്നേരം അവിടെ നിന്ന് മാറ്റിയത് നമ്മുടെ ഒരു എഡിറ്റർ കുട്ടിയാണ്, പെൺകുട്ടിയാണ്. കുറേ ദിവസത്തിന് ശേഷം അവൾ നമ്മളോട് അനുഭവം പറഞ്ഞത് രാഹുലിന് ഓർമ്മയുണ്ടാവും. ഈ ദിവസം ഈ ഈ പുസ്തക പ്രകാശനത്തിൻ്റെ അല്ല, കവർ പേജ് പ്രകാശനത്തിൻ്റെ അന്ന് രാത്രി വീട്ടിൽ ഉറങ്ങാൻ കിടന്ന് ലേറ്റായിട്ട് എല്ലാവരും പോയത്, കാരണം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഓഫീസിൽ നിന്ന് പോണേ.
അതെ
ഉറങ്ങാൻ ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പോൾ ട്രൂ കോളറിൽ, അല്ലേ ട്രൂ കോളറാണോ ടെലഗ്രാമാണോ, ട്രൂ കോളറിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, Kuttu joined in true Truecaller.
അതെ, ട്രൂ കോളർ.
ഈ കുട്ടിയാണ് ആ കസേര അവിടെ നിന്ന് എടുത്ത് മാറ്റിയതൊക്കെ. പക്ഷെ അവളിതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളുമാണ്. അവൾ കോണ്ടാക്ട്സ് മുഴുവൻ പരതി, അങ്ങനെ ഒരു കോണ്ടാക്ട്സ് അവൾക്കില്ല, അങ്ങനെ ഒരു പേരുള്ളൊരു സുഹൃത്തില്ല, ബന്ധുവില്ല, ആരുമില്ല. പക്ഷേ ട്രൂ കോളർ വന്ന നോട്ടിഫിക്കേഷനാണ്. മേ ബി നമ്മൾ ആ കുട്ടിയെ ഭയപ്പെടുത്താൻ അങ്ങനെയൊന്നുമില്ല, അത് വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞു വിട്ടെങ്കിലും ഇത് ഞാൻ അവനോട് പറഞ്ഞപ്പോൾ എന്നോട് ആ കുട്ടുവിൻ്റെ സുഹൃത്ത് പറഞ്ഞത്, ചേട്ടാ ആ കുട്ടുവിൻ്റെ പബ്ജി ഗെയിം കളിക്കുന്ന ആളായിരുന്നു കുട്ടു. സ്ഥിരമായി അത് കൂട്ടുകാരോടൊത്ത് കളിക്കുന്ന ആളായിരുന്നു. ഇപ്പോഴും ആ അക്കൗണ്ടിൽ നിന്ന് ആരോ പബ്ജി കളിക്കുന്നുണ്ട്. അവർക്ക് ഞാൻ റിക്വസ്റ്റ് ഇട്ടപ്പോൾ എൻ്റെ കൂടെ കളിക്കാൻ വന്നു. പക്ഷെ ഞാൻ എന്ത് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ല. ഇത് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ കുട്ടുവിൻ്റെ അച്ഛൻ്റെ സ്റ്റാറ്റസ്, എൻ്റെ മകൻ എൻ്റെ സ്റ്റാറ്റസുകളെല്ലാം കാണുന്നുണ്ട്. നോക്കുമ്പോൾ അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിരിക്കുന്നു, കുട്ടു സൺ, അതായത് ഈ സ്റ്റാറ്റസ് കണ്ടിരിക്കുന്ന സമയം. ഞാൻ ആ അച്ഛനെ വിളിച്ചു, ഞാൻ കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നമ്പർ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവാം, ആ ഫോൺ അവിടെ ഉണ്ട്, ആ സിം അവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞു റീചാർജ് ചെയ്തിട്ടുണ്ടോ? അദ്ദേഹം റീചാർജ് ചെയ്തു. ഞാൻ പറഞ്ഞപ്പോൾ ആക്ടിവേറ്റ് ആണ്. അവരുടെ അനിയനോ അമ്മയോ ആ ഫോൺ എടുത്ത് ഉപയോഗിക്കാറില്ല. അതിൻ്റെ പാറ്റേൺ വാട്സപ്പിന് ലോക്കുണ്ട്, അത് അച്ഛന് മാത്രമേ ആ ലോക്കിൻ്റെ പാറ്റേൺ അറിയുള്ളൂ. അല്ല, അച്ഛനും അറിയില്ല. അവരുടെ വാട്സപ്പ് തുറന്ന് നോക്കാറില്ല ഇവർ. ഫോണിൻ്റെ പാറ്റേൺ മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. എനിക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. മേ ബി ആ നമ്പർ വേറെ എവിടെയെങ്കിലും ഉണ്ടോ, ആരുടെയെങ്കിലും കയ്യിലുണ്ടോ, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് കുട്ടുവിൻ്റെ അച്ഛനും മാതാപിതാക്കളും ഒക്കെ വിചാരിക്കുന്നത് കുട്ടുവിന് എന്തൊക്കെയോ പറയാനുള്ളത് നമ്മുടെ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട് എന്നാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. എനിക്കങ്ങനെ ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. പക്ഷേ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ആ അനുഭവങ്ങൾ പറയണം തോന്നി. അല്ലെങ്കിൽ എന്തിനാണ് വീണ്ടും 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 അയാളെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊരു സ്റ്റോറി ചെയ്താൽ രണ്ടോ മൂന്നോ സ്റ്റോറിയിൽ അവസാനിപ്പിക്കലാണ് നമ്മുടെ രീതി. ഇത് ഇന്നും അവസാനിപ്പിക്കാൻ തോന്നാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും കാരണമുണ്ടാവും.
അറിയില്ല, ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടും.